കൃതജ്ഞതയുടെ പ്രവാചകരായ പുരോഹിതർ ലോകത്തിന് എന്നും ചൂടും വെളിച്ചവും പകരുന്നവരാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ മാമൂട് ഇടവകക്കാരനായ മാർ ജോർജ് ജേക്കബ് കൂവക്കാട്ട് പിതാവ് ഇന്ന് സഭയുടെ രാജകുമാരനായി മാറിയിരിക്കുന്നു. അഭിമന്യ പിതാവേ, shalom ടി വിയുടെ മുഴുവൻ പ്രേക്ഷകർക്ക് വേണ്ടി അങ്ങേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം.
നന്ദി.
കർദിനാളായി അങ്ങ് സ്ഥാനമേറ്റ ശേഷം ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു പ്രതികരണം അങ്ങയിൽ നിന്നുണ്ടാവുകയുണ്ടായി. പാവങ്ങളുടെ കണ്ണുനീരിന് സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കാൻ കഴിവുണ്ട് എന്ന്. ഒരുപക്ഷെ ദാരിദ്ര്യത്തിൻ്റെ സുവിശേഷം ലോകത്തോട് നിരന്തരം പ്രഘോഷിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു സ്വാധീനമായിരിക്കുമല്ലോ അങ്ങയിൽ നിന്ന് ഈ പ്രതികരണം ഉടൻ തന്നെ ഉണ്ടായത്. പരിശുദ്ധ പിതാവ് പിതാവിനെ എത്രത്തോളം വ്യക്തിപരമായി സ്വാധീനിച്ചിട്ടുണ്ട്?
ആദ്യമായി തന്നെ shalom പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ ഏറ്റവും ദൈവാനുഗ്രഹപ്രദവും സന്തോഷകരവും സമാധാനപൂർണവുമായ ഒരു പുതുവത്സരം ഞാനും ആശംസിക്കുന്നു. ഇപ്രകാരം ഒരു അവസരം തന്നതിന് ഹൃദ്യമായിട്ട് നന്ദി പറയുകയും ചെയ്യുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയോടൊത്തുള്ള ആ ശുശ്രൂഷ എന്ന് പറയുന്നത് തികച്ചും ആകസ്മികമാണ്. അതുപോലെ തന്നെ ആകസ്മികമാണ് ഈ പ്രതികരണവും. അതായത് ഞാൻ സെമിനാരിയിൽ ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലെ പഠനത്തിന് ശേഷം സെമിനാരിലേക്ക് കയറുമ്പോൾ ഉള്ള ആഗ്രഹം ഇടവകയിലായിരുന്നുകൊണ്ട് ആ സമൂഹത്തിലുള്ള എളിയവർക്ക് ശുശ്രൂഷ ചെയ്യുക. എളിയവരെന്ന് പറഞ്ഞാൽ അതിലെ അവരിലുള്ള ആ ഈശോയുടെ സാന്നിധ്യത്തിന് ശുശ്രൂഷ ചെയ്യുക എന്നുള്ളൊരു എളിയ ആഗ്രഹത്തോടെയാണ് ഞാൻ സെമിനാരി കയറുന്നത്. അതിനുശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പ ഞാൻ വത്തിക്കാൻ്റെ നയതന്ത്ര കാര്യാലയം ഇറാനിൽ ജോലി ചെയ്യുന്ന കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് പുതിയ മാർപ്പാപ്പ. അതും ആകസ്മികമാണ്. കാരണം ബെനഡിക്ട് മാർപ്പാപ്പയ്ക്ക് നല്ല ആരോഗ്യമൊക്കെ ആയിട്ടിരിക്കുന്ന സമയം ആരും പ്രതീക്ഷിക്കുന്നില്ല, അപ്രതീക്ഷിതമായ രാജി. അതിനുശേഷം പുതിയ മാർപ്പാപ്പ എത്തുന്നു. പുതിയ മാർപ്പാപ്പയുടെ സന്ദേശം കേട്ടപ്പം പിതാവിൻ്റെ ശൈലികളും ആദ്യമേ തന്നെ നമുക്ക് മനസ്സിലായി. വളരെ വ്യത്യസ്തമായ ഒരു രീതി, എങ്കിലും സാധാരണക്കാരനോടും വേദനിക്കുന്നവരോടും പാവപ്പെട്ടവരോടുള്ള പിതാവിൻ്റെ സാമീപ്യവും പിതാവിൻ്റെ പ്രത്യേകമായ സ്നേഹവും. അപ്പം അതെന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷത്തിൻ്റെ കാരണമായിരുന്നു. കാരണം സെമിനാരി കാലഘട്ടത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുവാനായിട്ട് നമ്മുടെ ഉള്ളിൽ നമ്മൾ മാത്രം അറിയുന്ന ഒരു കാര്യം, അതിൻ്റെ ഏറ്റവും മഹത്തായ രീതിയിൽ ജീവിക്കുന്ന ഒരു മാർപ്പാപ്പയും മാർപ്പാപ്പയുടെ സന്ദേശങ്ങളും മാർപ്പാപ്പയുടെ ജീവിത രീതികളും ഒക്കെ ഒത്തിരി സന്തോഷിപ്പിച്ചു.
അപ്പം അതിനുശേഷം വിവിധ രാജ്യങ്ങളിൽ ഞാൻ പിന്നീട് ഇറാനിൽ നിന്ന് സ്ഥലം മാറി കോസ്റ്ററിക്കയ്ക്ക് പോയി, പിന്നെ വെനസ്വേലയ്ക്ക് പോയി. അപ്പോഴും നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല ഈ ഒരു മാർപ്പാപ്പയുടെ അടുത്ത് നിന്ന് പിതാവിൻ്റെ ശുശ്രൂഷ ചെയ്യാൻ സാധിക്കുമെന്നൊരു ഒരു കാര്യം സ്വപ്നത്തിൽ പോലുമില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിദേശയാത്രകളുടെ ഉത്തരവാദിത്വം അധികാരികൾ എന്നോട് ആദ്യമായിട്ട് പറയുമ്പോൾ അത്ഭുതമായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഭാരതത്തിൽ നിന്ന് മാത്രമല്ല ഏഷ്യയിൽ നിന്ന് തന്നെ അപ്രകാരം ഉത്തരവാദിത്വത്തിന് ഒരാളെ പരിഗണിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അടുത്ത് എത്തിച്ച ദൈവത്തിൻ്റെ വലിയ പരിപാലനയാണ് നമ്മൾ ചെറുപ്പത്തിൽ സ്വപ്നം കണ്ട അതേ മൂല്യങ്ങളുടെ ഏറ്റവും മഹത്തായ രീതിയിൽ ജീവിക്കുന്ന പരിശുദ്ധ പിതാവിൻ്റെ അടുത്ത് എന്നെ കൊണ്ടെത്തിച്ചത്. അപ്പോൾ അതുകൊണ്ട് അതിനുശേഷം ആ ഒരു താല്പര്യവും സ്നേഹവും നമ്മൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്നത് കൊണ്ട് തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അടുത്ത് യാത്ര ഒരുക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായിരുന്നു. ഏത് മാർപ്പാപ്പയുടെ അടുത്ത് ഇതുപോലെ ശുശ്രൂഷ കിട്ടിയാലും നമ്മൾക്ക് വലിയൊരു അഭിമാനമാണ്, വലിയൊരു സന്തോഷമാണ്. പക്ഷേ ഈ മാർപ്പാപ്പയുടെ അടുത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വ്യക്തിപരമായിട്ട് പിതാവിൻ്റെ ഈ എല്ലാ ശുശ്രൂഷകളും അതിൽ തന്നെ വ്യത്യസ്തമായ രീതിയിലും പ്രത്യേകമായ ആ കരുണയുടെ ശുശ്രൂഷ, പിതാവിൻ്റെ പിതാവ് എപ്രകാരമാണ് ആ എല്ലാ വ്യക്തികളിലുമുള്ള ദൈവ സാന്നിധ്യം, പക്ഷേ പ്രത്യേകിച്ച് പാവപ്പെട്ടവരോടുള്ള ദൈവ സാന്നിധ്യം, പിതാവ് ആ ആളുകളെ പിടിക്കുന്നതും അങ്ങനെ രോഗികളെ സ്പർശിക്കുന്ന, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതൊക്കെ കണ്ടാൽ അറിയാൻ ശരിക്കും ഈശോയെ സ്പർശിക്കുന്ന പോലെയുള്ള. അപ്പോൾ അത് അങ്ങനെ ഒരു ഒരു നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത വലിയൊരു അനുഭവമാണ്. അതോടൊപ്പം തന്നെ എൻ്റെ ജീവിതാനുഭവത്തിൻ്റെയും കൂടെ വെളിച്ചത്തിലാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പല അവസരങ്ങളിലും മറ്റുള്ളവരെ സഹായിക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഒരു കൈ ചെയ്യുന്നത് മറു കൈ അറിയാതിരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇതൊരു ആധ്യാത്മിക അനുഭവമായിട്ട് മാത്രം ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അത് ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്ന, കാരണം നമുക്ക് എപ്പോഴും ഒരു പേടിയുണ്ട്, നമ്മുടെ കയ്യിലിരിക്കുന്നത് പോകുന്നത് നമുക്ക് നഷ്ടമാകുമെന്ന്. പക്ഷേ നമ്മൾ നമ്മുടെ കാര്യങ്ങൾക്ക് വിനിയോഗിക്കുകയോ നമ്മുടെ സ്വന്തക്കാരുടെ കാര്യങ്ങൾക്ക് വിനിയോഗിക്കുകയോ ചെയ്താൽ ചെയ്താൽ ഒരു പക്ഷേ നഷ്ടമായിരിക്കും. പക്ഷേ വേദനിക്കുന്നവൻ്റെ കണ്ണുനീര് ഒപ്പാൻ വേണ്ടി നമ്മൾ കൊടുത്താൽ അത് എങ്ങും പോകത്ത, തിരിച്ചു വരുമെന്ന് മാത്രമല്ല അതിന് പതിന്മടങ്ങായി തിരിച്ചു വരികയും, എനിക്കങ്ങനെ തിരിച്ചു വന്ന അനുഭവമുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് ജീവിതത്തിൽ സ്വപ്നം പോലും കാണാത്ത ഈ ഒരു കൃപയും കൂടെ വരുന്നത്. ഈ ഒരു ശുശ്രൂഷയാണ്, ഒരു ദാനമാണ്, അതേസമയം തന്നെ തീർച്ചയായിട്ടും ഒരു ദൈവാനുഗ്രഹമാണ്. അപ്പം അതുകൊണ്ട് അത് എൻ്റെ ജീവിതാനുഭവം കൂടെ ആയതുകൊണ്ടാണ് ഞാനങ്ങനെ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു.
പിതാവിൻ്റെ ഈ അനു അനുഭവത്തെക്കുറിച്ച് പിതാവ് സൂചിപ്പിക്കുകയുണ്ടായി. എനിക്ക് തോന്നുന്നു സാധാരണ ഞാൻ കേട്ടിട്ടുള്ളത് ഈ കർദിനാളന്മാരൊക്കെ ആയിട്ട് ഉയർത്തപ്പെടുമ്പോൾ വൈദികരെയാണെങ്കിലും മെത്രാന്മാരെയാണെങ്കിലും വ്യക്തിപരമായി അവരോടൊരു അഭിപ്രായം താല്പര്യം ചോദിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ പിതാവിൻ്റെ കാര്യത്തിൽ അതുണ്ടായിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്ന പിതാവ് സ്പെയിനിലായിരിക്കുമ്പോഴാണ് പിതാവ് പോലും വ്യക്തിപരമായി പരിശുദ്ധ പിതാവിൻ്റെ ഈ പ്രഖ്യാപനം അറിയുന്നത്. അപ്പം മാർപ്പാപ്പയുടെ ഒരു ഹൃദയം അങ്ങേക്കറിയാവുന്നത് കൊണ്ടും കൂവക്കാട്ട പിതാവിൻ്റെ മനസ്സ് പിതാവ് മനസ്സിലാക്കിയത് കൊണ്ടുമാണോ ഈ ഒരു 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 ചോദ്യമില്ലാതെ പോയത്?
എനിക്ക് തോന്നുന്നത് ഇത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു ശൈലിയാണ്. പിതാവിൻ്റെ, ഞാൻ വത്തിക്കാൻ്റെ എംബസികളിൽ ജോലി ചെയ്തിട്ടുള്ള ആളായതുകൊണ്ട് വളരെ വർഷങ്ങൾക്ക് മുമ്പ് തലേ ദിവസമെങ്കിലും അറിയിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു നേരത്തെ. പക്ഷെ ഫ്രാൻസിസ് മാർപ്പാപ്പ വന്നതിന് ശേഷം പിതാവ് പ്രാർത്ഥിച്ച് ധ്യാനിച്ച് തീരുമാനിക്കുകയാണ് പല വ്യക്തികളുടെയും ഈ പ്രകാരം, പ്രത്യേകിച്ച് ഈ ഒരു തീരുമാനം. അത് സാധാരണഗതിയിൽ ആരും തന്നെ അറിയാറില്ല. അപ്പം അതുകൊണ്ട് ഇത് ഈ ഒരു രീതി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു ശൈലിയാണ്. സാധാരണഗതിയിൽ മെത്രാനാവുകയാണെങ്കിൽ നമ്മളോട് ചോദിക്കും നേരത്തെ. പക്ഷെ കർദിനാൾ സ്ഥാനം പ്രഖ്യാപിക്കുന്നത് പിതാവ് വളരെ ആകസ്മികമായി പ്രാർത്ഥിച്ചിട്ട് പിതാവ് മാത്രമേ അറിയത്തുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഏതാണ്ട് അവസാന പകുതി ഒക്ടോബർ മാസം മുതൽ പിതാവ് ഈ ഒരു വലിയ ദാനത്തിന് വേണ്ടിയിട്ട് സ്വയം സമർപ്പിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ പുതുവത്സരം ആയിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ പിതാവിൻ്റെ മനസ്സിൽ ഒരുപാട് ചുമതലകളും വത്തിക്കാനിൽ അങ്ങേ കാത്തിരിക്കുന്ന പുതിയ ഉത്തരവാദിത്തങ്ങളുമൊക്കെ ഉണ്ടാവുമല്ലോ. ഈ ഒരു പുതുവത്സരത്തിൽ അങ്ങയുടെ പ്രതീക്ഷകളും ചിന്തകളും എന്തൊക്കെയാണ്, പ്രത്യേകിച്ച് സഭയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ?
ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ പരിശുദ്ധ പിതാവിൻ്റെ അടുത്ത് ഞാൻ പോയി അനുഗ്രഹം മേടിച്ചിരുന്നു. അപ്പോൾ പിതാവ് പറഞ്ഞത് ഇപ്പോൾ എൻ്റെ ശുശ്രൂഷ തുടരുക എന്നുള്ള ഒരു ഒരു തീരുമാനമാണ് പിതാവ് പറഞ്ഞത്. തീർച്ചയായിട്ടും ഇതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാർപ്പാപ്പയുടെ യാത്രകൾ വളരെ കുറച്ച് ഉണ്ടാകുവാനുള്ള സാധ്യതയുള്ളൂ. ജൂബിലി വർഷമായതുകൊണ്ട് ഏതാണ്ട് എൺപതോളം പരിപാടികൾ റോമിൽ തന്നെയുണ്ട്, വത്തിക്കാനിൽ തന്നെ നേരത്തെ ക്രമീകരിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് ധാരാളം യാത്രകൾ ഉണ്ടാവുക സ്വാഭാവികമായിട്ട് ബുദ്ധിമുട്ടാണ്. ആയതിനാൽ തന്നെ എന്തെങ്കിലും പുതിയ ചുമതല കൂടി ഇതോടൊപ്പം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതെന്തായാലും സഭയ്ക്ക് വേണ്ടി നമ്മൾ നമ്മൾ പൗരോഹിത്യത്തോട് തന്നെ നമ്മൾ സഭയ്ക്ക് വേണ്ടി മാറ്റി നിർത്തപ്പെടണം. പക്ഷേ ഇപ്പോൾ പരിപൂർണമായിട്ടും നമ്മൾ സഭയുടേതാണ് എന്നുള്ള ആ ഒരു അനുഭവമാണ് എനിക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് പരിശുദ്ധ പിതാവ് എന്ത് തീരുമാനിക്കുന്നോ അതിനെ ശിരസാ വഹിക്കാൻ സന്തോഷം.
പരിശുദ്ധ പിതാവിൻ്റെ യാത്രകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പൊതുവെ കുറവാണെന്ന് അങ്ങ് സൂചിപ്പിച്ചു. എങ്കിലും നമുക്കറിയാം ഇന്ത്യയിലെല്ലാവരും എന്നാണ് പരിശുദ്ധ പിതാവ് ഭാരതത്തിൽ കാലുകുത്തുക, നമ്മുടെ കേരളം സന്ദർശിക്കുക എന്നൊക്കെ ഉറ്റുനോക്കുന്നുണ്ട്. എന്തെങ്കിലും പ്രതീക്ഷിക്കാമോ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ?
എനിക്ക് തോന്നുന്ന പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ പറഞ്ഞതുപോലെ അധികം യാത്രകളില്ല. അതേസമയം തന്നെ നമുക്ക് ബന്ധപ്പെട്ടവരായിട്ട് കൂടിയാലോചിച്ച് താമസിയാതെയുള്ള യാത്രയുടെ ഒരുക്കങ്ങൾ ആരംഭിക്കാൻ സാധിക്കും. കാരണം ഒരു യാത്ര എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞത് എട്ട് മാസം, ഏഴ് മുതൽ എട്ട് മാസം വരെ സമയം വേണം. പ്രത്യേകിച്ച് റോമിൽ നിന്നുള്ള ദൂരവും കൂടെ കണക്കാക്കുമ്പോൾ. പിന്നെ ഇന്ത്യക്കുള്ളിൽ തന്നെയുള്ള ദൂരങ്ങൾ നമ്മൾ കണക്കിലെടുക്കുമ്പോൾ നമുക്ക് ഡൽഹിയിൽ പോകേണ്ടതായിട്ടുണ്ട്, രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയൊക്കെ കാണേണ്ടതായിട്ടുണ്ട്. പിന്നീട് തീർച്ചയായിട്ടും വിവിധ സ്ഥലങ്ങളിലേക്കുള്ള അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോഴെങ്ങനെയാണെങ്കിലും കുറച്ച് ദിവസങ്ങൾ വേണ്ടി വരും. അതിനുവേണ്ടി ഒരുക്കങ്ങൾ നടത്താനായിട്ട് ശ്രമകരമാണ് ഇന്ത്യ പോലുള്ള ഒരു വലിയ രാജ്യത്ത്. അതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ കൂടിയാലോചിച്ച് ആ തീരുമാനങ്ങളിലേക്ക് കടന്നെങ്കിൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തി ആറിലെങ്കിലും അത് സംഭവിക്കുകയുള്ളൂ.
ഹൃദയത്തിൻ്റെ ഭാഷ സംസാരിക്കുന്ന ഒരു പരിശുദ്ധ പിതാവിനോടൊപ്പം എനിക്ക് തോന്നുന്നു ഇരുപതിലേറെ രാജ്യങ്ങളിൽ അങ്ങേക്ക് നേതൃത്വം കൊടുക്കുവാനും അപ്പസ്തോലിക യാത്രകൾക്ക് ചുമതലക്കാരനാകാൻ സാധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്കറിയാൻ താല്പര്യമുണ്ടാവും, പിതാവ് ഈ യാത്രകളിലുണ്ടായ പരിശുദ്ധ പിതാവിൻ്റെ രസകരമായ അനുഭവങ്ങൾ അല്ലെങ്കിൽ ഓർമ്മകൾ, ഭക്ഷണ രീതി, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പങ്കുവയ്ക്കാമോ?
അതായത് മാർപ്പാപ്പയോടൊപ്പം ഏതാണ്ട് നൂറ്റി മുപ്പതോളം പേരാണ് യാത്ര ചെയ്യുന്നത്. മാർപ്പാപ്പയുടെ പരിവാരം, കർദിനാൾ സംഘവും മറ്റ് സെക്യൂരിറ്റി വിഭാഗത്തിൽപ്പെട്ട ഉയർന്ന ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘം, അതുപോലെ പ്രോട്ടോക്കോൾ, ഞാൻ നയിക്കുന്ന പ്രോട്ടോക്കോൾ ടീമുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധ പിതാവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വത്തിക്കാനിൽ തന്നെ എളിയ ജോലികൾ ചെയ്യുന്ന ആളുകൾ, ഇപ്പം നമ്മൾ വലിയ ഉദ്യോഗസ്ഥരല്ല, അവിടെ എല്ലാം വൃത്തിയാക്കാൻ സഹായിക്കുന്നവർ, അവിടുത്തെ പൂന്തോട്ടത്തിൽ ജോലി ചെയ്യുന്നവർ, അങ്ങനെ ആരെയെങ്കിലും ഒരാളോ രണ്ടോ പേരോ പരിശുദ്ധ പിതാവ് തൻ്റെ കൂട്ടത്തിൽ പിതാവിൻ്റെ അതിഥികളായിട്ട് പിതാവ് കൊണ്ടുപോകാറുണ്ട്. അപ്പോഴേ ഈ യാത്രയിൽ സാധാരണഗതിയിൽ പരിശുദ്ധ പിതാവിനും വേണ്ട ഭക്ഷണത്തിൻ്റെ രീതികളെല്ലാം നമ്മൾ നേരത്തെ അറിയിച്ചിരിക്കും. ഇതുപോലെ തന്നെ ഈ മാർപ്പാപ്പയുടെ പരിവാരം എന്ന് പറയുന്നവർക്കും ഒന്നുകിൽ ഏതെങ്കിലും സെമിനാരികളിലോ അല്ലെങ്കിൽ ഹോട്ടലുകളിലോ നമ്മൾ ഭക്ഷണം അവർക്ക് വേണ്ടി ക്രമീകരിക്കും. അതുപോലെ തന്നെ പത്രപ്രവർത്തകരും, ഇപ്പോൾ ആർക്കെങ്കിലും അലർജി ഉണ്ടോ, ആർക്കെങ്കിലും ഭക്ഷണത്തിൽ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ചിലത് കഴിക്കാത്തതുണ്ടോ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ, ഇതെല്ലാം നമ്മൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പൊതുവിൽ നമ്മൾ ഇറ്റാലിയൻ രീതിയിലുള്ള ഭക്ഷണം തന്നെയാണ് ഉപയോഗിക്കുന്നത്. കാരണം ഒരു യാത്രയിൽ നമുക്ക് പരീക്ഷണങ്ങൾ നടത്തുന്നത് ശരിയല്ല. എന്തെങ്കിലും അസ്വസ്ഥതകളോ അല്ലെങ്കിൽ പുതിയ ഭക്ഷണ രീതിയിൽ ബുദ്ധിമുട്ടോ വന്നു കഴിഞ്ഞാൽ അത് യാത്ര മുഴുവൻ ബാധിക്കും. അതുകൊണ്ട് നമ്മൾ കർക്കശമായിട്ടും നമുക്ക് സുപരിചിതമായിട്ടുള്ള ഭക്ഷണം തന്നെ, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഭക്ഷണം തന്നെയാണ് എല്ലാവർക്കും കൊടുക്കുന്നത്.
സാധാരണയായി ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെയും നന്മകളെയും പലരും വിസ്മരിക്കുകയാണ് നമ്മുടെ ചുറ്റുപാടും കണ്ടിട്ടുള്ളത്. പക്ഷേ കൂവക്കാട് പിതാവിൻ്റെ ഒരു പ്രത്യേകത, അങ്ങ് വത്തിക്കാനിലും നാട്ടിലും നടത്തിയിട്ടുള്ള ഒരുപാട് പ്രസംഗങ്ങൾ നേരിട്ട് കേൾക്കാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. ലഭിച്ചിട്ടുള്ള ഓരോ നന്മകളെയും കൊടുത്തു തീർക്കാനാവാത്ത കടമുണ്ട് എന്ന് ദൈവത്തിനു മുമ്പാകെ ഏറ്റുപറയുന്ന ഒരു ഒരു സന്ദർഭം കേൾക്കാനിടയായി. എനിക്ക് തോന്നുന്നു നമ്മുടെ സഭയും നമ്മുടെ സഭയുടെ പാരമ്പര്യങ്ങളും അതോടൊപ്പം തന്നെ അങ്ങേ ഒരു വൈദിക വിദ്യാർത്ഥിയായിരുന്നപ്പോൾ തന്നെ റോമിലേക്ക് അയച്ച ഭാഗ്യസ്മരണാർഹനായ പൗത്തിൽ പിതാവും, ഈ ഓർമ്മകൾ എങ്ങനെയാണ് അങ്ങയുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത്?
എനിക്ക് തോന്നുന്നു ഞാൻ എളിയ സ്വപ്നങ്ങൾ കണ്ട് സെമിനാരിയിൽ വന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം അപ്രതീക്ഷിതമായ രീതിയിൽ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുന്നു. എനിക്ക് തോന്നുന്നത്, ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഹൃദയത്തിൽ നന്ദി ഉണ്ടായിരിക്കുക എന്നുള്ളത്, അതായത് വന്ന വഴികൾ മറക്കാതിരിക്കുക. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തോന്നുന്നു. നമ്മൾ തനിയെ നമ്മളെങ്ങും എത്തിപ്പെടുന്നില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിച്ചതുപോലെ അഭിവന്യ പൗത്യപിതാവ് ദീർഘവീക്ഷണമുള്ള വ്യക്തിയായിരുന്നു. പിതാവിൻ്റെ ആ ദീർഘവീക്ഷണമാണ്, പിതാവിന് മറ്റുള്ളവരെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. പിതാവിന് പിതാവ് അത്രയും വലിയ ഉയർന്ന ചിന്താഗതിയുള്ള വ്യക്തിയായിരുന്നുകൊണ്ട് ചില കാര്യങ്ങൾക്ക് വേണ്ടി ചിലരെ വ്യക്തിപരമായിട്ട് ഒരുക്കാനും അവരെ ദീർഘവീക്ഷണത്തോടുകൂടി അതിനായി പറഞ്ഞയക്കാനുമുള്ള അത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു അനുഭവമായിരുന്നു. കാരണം ഞാൻ റോമിലേക്ക് വിടുമെന്ന് പറഞ്ഞപ്പോഴും എൻ്റെ ഉള്ളിൽ നാട്ടിൽ എങ്കിലും എവിടെയെങ്കിലും നിൽക്കുക എന്നുള്ളൊരു ഒരു ആഗ്രഹം പിതാവിനോട് പറഞ്ഞപ്പോഴും പിതാവ് പറഞ്ഞത്, സെമിനാരിക്കാരനായിട്ട് ദൈവശാസ്ത്രം പഠിക്കാൻ വേണ്ടി തൽക്കാലം പോവുക, തിരികെ വരിക എന്നൊക്കെയുള്ളൊരു സങ്കല്പം പിതാവ് പറഞ്ഞെങ്കിലും പിതാവ് സാവധാനം സാവധാനം പുതിയ സാധ്യതകളെക്കുറിച്ചും ഒരുപക്ഷെ എൻ്റെ ഞാനൊരു സാധാരണക്കാരനാണെന്നും പിതാവിന് അറിയാവുന്നതുകൊണ്ട് സാവധാനം എന്നെ വളർത്തിക്കൊണ്ട് വന്ന് അതിന് ബോധ്യങ്ങൾ നൽകി മുന്നോട്ട് നയിക്കുകയായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്നത് ചില വ്യക്തികളിലൂടെയാകാം, ചില സംഭവങ്ങളിലൂടെയാകാം. അപ്പോൾ പക്ഷേ എനിക്ക് തോന്നുന്നത് അടിസ്ഥാനപരമായിട്ട് നമ്മൾ വന്ന വഴികൾ നന്ദിയോടെ ഓർക്കുക. കാരണം അതൊക്കെ ദൈവം ഒരുക്കിയ വഴികളാണ്. നമ്മുടെ പ്രത്യേകമായിട്ടുള്ള കഴിവോ മിടുക്കോ അല്ല, നമുക്ക് അതൊക്കെ ദൈവം ഒരുക്കിയ വ്യക്തികളും ദൈവം ഒരുക്കിയ വഴികളുമാണ്. അപ്പം അത് ദൈവാനുഗ്രഹത്തിൻ്റെ ഭാഗം തന്നെയാണ് അവരെയൊക്കെ ഓർക്കുന്നത്.
കൂവക്കാട് കല്ലുകുളം കുടുംബാംഗങ്ങളുടെ ഒരു പ്രിയപ്പെട്ട മകൻ, പിന്നീട് ലിജുമോൻ അച്ഛനായി, ഇപ്പോൾ കർദിനാൾ കൂവക്കാട്ട് പിതാവായി മാറിയിരിക്കുന്നു. കുടുംബത്തിലെ ആരുടെയെങ്കിലുമൊക്കെ പ്രചോദനവും മാതൃകയും അങ്ങയുടെ മനസ്സിൽ ഓർത്തിരിക്കുന്നത് എനിക്കൊരു വൈദികനാകണം എന്നുള്ളൊരു തോന്നൽ. ഞാൻ മനസ്സിലാക്കുന്നത് എസ് ബി കോളേജിലെ കെമിസ്ട്രി ബിരുദ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ഈ ദൈവവിളി ഉണ്ട് എൻ്റെ ഉള്ളിലുണ്ടെന്നുള്ളൊരു ആ വഴി അങ്ങ് എങ്ങനെയാണ് തിരിച്ചറിയുന്നത്?
അതായത് ഞാൻ എൻ്റെ മാതൃഭവനത്തിൽ അമ്മയുടെ വീട്ടിൽ നിന്നാണ് ചെറുപ്പം മുതലേ വളർന്നത്. എൻ്റെ വല്യപ്പച്ചനും വല്യമ്മച്ചിയോത്തായിരുന്നു കൂടുതൽ കാലവും ഞാൻ വളർന്നത്. നല്ല ഭക്തി സാന്ദ്രമായ ഒരു കുടുംബം, അവർ കഠിനാധ്വാനം ചെയ്യുന്ന ആളുകൾ. അതിന് ആ സമയത്ത് തന്നെ ഞാൻ ഈ എൻ്റെ വല്യമ്മച്ചിയുടെ ആങ്ങള അച്ഛനുണ്ട്, നമ്മ തോമസ് മണലേൽ എന്ന് പറയുന്ന മാന്നാർ മലങ്കര അച്ഛന് ബത്തേരി രൂപതയിൽ ജോലി ചെയ്യുകയായിരുന്നു. അച്ഛന് അവധിക്കാലത്തൊക്കെ നാട്ടിൽ വരികയും അപ്പോഴങ്ങനെ അച്ഛൻ്റെ ജീവിതവും ഒക്കെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അച്ഛൻ മരിക്കുന്ന അവസരത്തിൽ എന്നെ വളരെ സ്പർശിച്ച ഒരു കാര്യമുണ്ട്. അച്ഛൻ്റെ മരണം ആകസ്മികമായ മരണമാണ്. ഇവിടെ ഇവിടെ ഒരു തിരുവല്ലായ രൂപതയിലെ അന്നുണ്ടായിരുന്ന അഭിവന്യ പിതാവ് മരിക്കുന്നു. ആ സമയത്ത് വന്നു, ഇവിടെ വന്ന് ആ ചടങ്ങുകളെല്ലാം പങ്കെടുത്ത് പ്രാർത്ഥിച്ച അച്ഛന് പെട്ടെന്ന് ന്യൂമോണിയ ആയി ആശുപത്രിയിലാവുന്നു. ആശുപത്രിയിൽ വെച്ച് ആരും ഓർക്കുന്നില്ല അച്ഛന് വലിയൊരു വളരെ സീരിയസ് ആയ ഒരു അവസ്ഥാവിശേഷമാണെന്ന്. ഏതായാലും അച്ഛനേതായാലും അതിനെ ഒരുങ്ങി, നിത്യജീവിതത്തിന് ഒരുങ്ങി അദ്ദേഹം ഓരോ കാര്യങ്ങളും എഴുതി വെച്ചു. താൻ അവിടെ തൻ്റെ ആ രൂപതയുടെ എസ്റ്റേറ്റിലെ കശുവണ്ടി പെറുക്കാൻ വന്നിരുന്ന കുട്ടികളും മുതിർന്നവർക്കും ബാക്കി എല്ലാ കാര്യങ്ങളും അച്ഛൻ ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് എഴുതിയെല്ലാം വെച്ച്. അപ്പോൾ അച്ഛൻ അപ്പോൾ അങ്ങനെ അച്ഛൻ്റെ ആ മരണം, അച്ഛനാ ഒരു നല്ല ഇടയനായ ഈശോയെപ്പോലെ എല്ലാവരുടെയും പേരറിഞ്ഞ് ഓർത്ത് അവരെ അതുപോലെ എഴുതിയ കാര്യങ്ങളൊക്കെ ഞാൻ എപ്പോഴും വിശ്വസ്തയോടെ ശുശ്രൂഷ ചെയ്യാനായിട്ട് പരിശ്രമിച്ചു. സാധിക്കുമെങ്കിൽ എനിക്ക് വേണ്ടി ഒരു ബലി അർപ്പിക്കണം എന്ന് പറഞ്ഞ് അച്ഛൻ്റെ ആ അന്ത്യാഭിലാഷമൊക്കെ വായിക്കുവാനായിട്ട് എനിക്ക് ഇടയായത് ഞാൻ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുകയാണ്. അതിനുശേഷം എൻ്റെ മാതൃ സഹോദരൻ സി എം ഐ സഭയിലുള്ള തോമസ് കല്ലുകൾ അച്ഛൻ, അച്ഛന് സെമിനാരിക്കാരനായിട്ട് പോകുന്ന അച്ഛനുമായിട്ട് നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളിലെ പൗരോഹിത്യത്തോടുള്ള ഒരു സ്നേഹം തോന്നിക്കുവാനായിട്ട് മാനുഷികമായിട്ട് സഹായിച്ചു. പിന്നീട് കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണ് പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു മദർ തെരേസ പോലെയുള്ള നമ്മൾ നമ്മളന്നത്തെ കാലത്ത് നമ്മൾ എനിക്ക് തോന്നുന്ന മതബോധന ക്ലാസ്സുകളിൽ പോലും ചോദിക്കുന്ന ചോദ്യമാണ് ജീവിച്ചിരിക്കുന്ന വിശുദ്ധ ആരാണ്. അപ്പോൾ മദർ തെരേസയുടെ ആ ജീവിതം നമ്മളൊരിക്കലും നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ആ ജീവിതം നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട് ചെറുപ്പകാലത്ത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഈ എളിയവരോട് അവരിലുള്ള ഈശോയുടെ സാന്നിധ്യത്തിന് ശുശ്രൂഷ ചെയ്യുക എന്നുള്ളൊരു ആഗ്രഹം അപ്രകാരമാണ്. കോളേജിൽ പഠിക്കുന്ന കാലത്ത് പ്രത്യേകിച്ചും അവിടെയും നമ്മൾ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ, അതായത് നല്ല രീതിയിലൊക്കെ വസ്ത്രമൊക്കെ ധരിച്ചു വരുന്ന ചിലർ പക്ഷേ വീട്ടിൽ വളരെ ബുദ്ധിമുട്ടാണെന്നൊക്കെ നമ്മൾ തിരിച്ചറിയുന്നു. അപ്പോൾ ഈ പുറത്ത് കാണുന്നൊന്നുമല്ല ജീവിതത്തിൻ്റെ താളം. അപ്പോഴവരൊക്കെ വന്ന് അവർക്കൊക്കെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം സൗജന്യമായി കൊടുക്കുന്ന ആ പദ്ധതിയിലൊക്കെ പങ്കുചേരാനൊക്കെ അങ്ങനെ സാധിച്ചു. അത് അങ്ങനെ ആഴപ്പെട്ടാണ് ഈ കൂടുതൽ. അപ്പോഴെനിക്ക് മനസ്സിലായൊരു കാര്യം, നമുക്ക് ഈ കുടുംബജീവിതവും എനിക്കിഷ്ടമാണ്, അതേസമയം തന്നെ പൗരോഹിത്യ ജീവിതവും. എങ്കിലും ഞാൻ ഒരു പുരോഹിതനായിട്ട് എളിയവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ എനിക്ക് എന്നെ തന്നെ പരിപൂർണമായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. കുടുംബജീവിതത്തിലാണെങ്കിലും എനിക്ക് സഹായിക്കാം, പക്ഷേ എൻ്റെ കുടുംബമാണ് എൻ്റെ ഒന്നാമത്തെ ഉത്തരവാദിത്വം. അതേസമയം ഞാനൊരു വൈദികനാണെങ്കിൽ എനിക്ക് പരിപൂർണമായിട്ട് കൊടുക്കാൻ സാധിക്കും എന്നുള്ള ഒരു ബോധ്യം അങ്ങനെ സെമിനാരിയിൽ കയറി മുന്നോട്ട് പോകുന്ന അവസരത്തിലുമൊക്കെ അതൊരു എൻ്റെ വിളിയാണ് എന്ന് കൂടുതൽ ആഴപ്പെടാനും ബോധ്യപ്പെടാനും സാധിക്കും.
ഈ കാലഘട്ടത്തിൻ്റെ മനസ്സറിഞ്ഞ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ പലപ്പോഴും വിസ്മയിപ്പിക്കുന്ന പ്രഖ്യാപനങ്ങളാണ് നടത്താറുള്ളത്. ഇപ്പോൾ പിതാവ് തന്നെ പറയാറുണ്ട്, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള നവസുവിശേഷവൽക്കരണം. പിതാവെ, നമ്മുടെ പല കുട്ടികളും യൂറോപ്പിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും കുടിയേറിക്കൊണ്ടിരിക്കുന്നു. പലരും അതിനകത്ത് ആശങ്കപ്പെടുന്നുണ്ട്. എവിടെയായിരുന്നാലും ഈ സുവിശേഷവൽക്കരണം സോഷ്യൽ മീഡിയയിലൂടെ സാധിക്കുമല്ലോ. അപ്പം നമ്മുടെ കുട്ടികളും യുവാക്കളും എങ്ങനെയാണ് ഈ ഒരു കാര്യത്തിലേക്ക് പങ്കാളികളാകേണ്ടത്?
എനിക്ക് തോന്നുന്നത് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമുക്ക് എവിടെയായിരുന്നാലും നമ്മുടെ ജീവിത സാക്ഷിയാണ് പ്രധാനം. ഇപ്പോഴിവിടെ നിന്ന് ധാരാളം പേര് പുറത്തേക്ക് പോകുന്നു എന്നുള്ളത് നമ്മളെ ഒരു പുതിയ ഒരു യാഥാർത്ഥ്യമായതുകൊണ്ട് നമ്മളെ കുറച്ചൊക്കെ ഒന്ന് അമ്പരപ്പിക്കുന്നുണ്ട്, നമ്മളെ കുറച്ചൊക്കെ ഒന്ന് ഭയപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് തനിയെ കഴിയേണ്ടി വരുന്ന മാതാപിതാക്കളുടെ അവസ്ഥാവിശേഷം അതെല്ലാം നമ്മളെ ഭയപ്പെടുത്തുകയും അമ്പരപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ മക്കൾ പുറത്തേക്ക് പോയി വിദ്യാഭ്യാസമൊക്കെ നേടി നല്ല നിലയിലേക്ക് വരുമ്പോൾ ആ അവസരത്തിൽ ഇവരെ വിസ്മരിക്കാതിരിക്കുക എന്നുള്ളത് സുവിശേഷ മൂല്യത്തിൻ്റെ ഭാഗം തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് എപ്രകാരമാണ് അവരുടെ അവർ ഈ ജീവിത സാക്ഷ്യം, അത് ഒരു ഇടവകയിലുള്ള അവരുടെ പ്രാതിനിധ്യം അവരെങ്ങനെ ജീവിക്കുന്നു. പ്രത്യേകിച്ച് മുതിർന്ന തലമുറയിൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം വാർത്താമാധ്യമങ്ങളുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഈ കോവിഡിന് ശേഷം കുട്ടികളുടെ എല്ലാം കയ്യിൽ തന്നെ മൊബൈൽ വളരെ സംലഭ്യമായി. പണ്ട് നമുക്കറിയാം, നമുക്ക് മാതാപിതാക്കന്മാർ പറയുന്നതും സ്കൂളിൽ നിന്നും പള്ളിയിൽ നിന്നും കിട്ടുന്ന അതായിരുന്നു നമുക്കുണ്ടായിരുന്ന അറിവുകൾ. ഇപ്പോൾ അതല്ല, ഇപ്പോൾ നമ്മൾ നമ്മളുടെ അറിവുകളും മറ്റു കാര്യങ്ങളൊക്കെ വളരെ പരിമിതമായിട്ടാണ് കുട്ടികൾ ശ്രദ്ധിക്കുന്നുള്ളൂ. അവർ അവർ അവർക്കല്ലാതെ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അവർക്ക് വളരെ ഇഷ്ടമുള്ള രീതിയിൽ അവർക്ക് എടുക്കാനറിയാം, അവരതില്ല. അപ്പോൾ അവിടെ മൂല്യങ്ങളും ബോധ്യങ്ങളും കൊടുക്കുക എന്ന് പറയുന്നത് ജീവിതസാക്ഷി കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ.
അഭിവന്ദ്യ പിതാവിൻ്റെ കർദിനാൾ സ്ഥാനാരോഹണം അത് ഈ നമ്മുടെ ഇവിടെ അറിഞ്ഞ സമയം മുതൽ എല്ലാ ക്രൈസ്തവ സഹോദരങ്ങളും സമൂഹങ്ങളും അതുപോലെ ഇതര മതസ്ഥരും, എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ ഭരണാധികാരികൾ വരെ വലിയ സ്വീകാര്യതയോടെയാണ് അതിനെ സ്വാഗതം ചെയ്തത്. വളരെ സന്തോഷത്തോടു കൂടിയാണ്. വത്തിക്കാനിൽ കേന്ദ്ര മന്ത്രിസഭയുടെ ഡെലിഗേറ്റ്സ് ഉണ്ടായി. എല്ലാ മതവിഭാഗങ്ങളും അതിനെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തു. പിതാവ് തന്നെ തിരിച്ച് നാട്ടിലേക്ക് എത്തിയപ്പോൾ ഒരു ഭാരതത്തിൻ്റെ പുത്രൻ എന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറയുകയുണ്ടായി. ഈ ഒരു സഭയുടെ പ്രവർത്തനങ്ങളെ പൊതുസമൂഹം, പ്രത്യേകിച്ച് ഇന്ത്യയിൽ വളരെ സ്വീകാര്യതയോടെ സ്വീകരിക്കുമ്പോഴും ഒരു വശത്ത് ക്രൈസ്തവർ വളരെയധികം പീഡിപ്പിക്കപ്പെടുകയാണ്. അപ്പം എന്തൊക്കെ പ്രതീക്ഷകളാണ് പിതാവിന് ഈ ഒരു അവസരത്തിൽ തോന്നുന്നത്?
ഞാൻ ഈ ഒരു പ്രഖ്യാപനത്തിന് ശേഷം നമ്മുടെ ഭരണാധികാരികളും നമ്മുടെ ഭാരതത്തിലെ പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റും രാഷ്ട്രപതിയും പ്രതിപക്ഷത്തുള്ള നേതാക്കന്മാരും കേരളത്തിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ അവരെല്ലാവരും തന്നെ ഈ ഒരു കാര്യത്തിൽ സന്തോഷിച്ച ഒരു അനുഭവം എനിക്ക് കിട്ടിയത്.
അതെ,
അപ്പോൾ അതന്നെ ഞാനും അത് എനിക്ക് തോന്നുന്ന പരിശുദ്ധ പിതാവിൻ്റെ ആ ഒരു തീരുമാനത്തിൻ്റെ ഒരു ദൈവാനുഗ്രഹവും അപ്രതീക്ഷിതവുമായിരുന്നതുകൊണ്ട് എല്ലാവരെയും അത് സന്തോഷിപ്പിച്ചു.
സന്തോഷം.
അതെനിക്ക് തോന്നുന്നത് അത് ഇത് ഒരു വ്യക്തിക്ക് കിട്ടിയ ഒരു അംഗീകാരം എന്നതിനേക്കാൾ നമുക്ക് കിട്ടിയതാണ്, ഭാരതത്തിന് കിട്ടിയതാണ് എന്നുള്ളൊരു ഒരു ഒരു അവസ്ഥാവിശേഷമാണ് എല്ലാവർക്കും ഇവിടെ എല്ലാവർക്കും അനുഭവപ്പെട്ടത്. അതൊരു ദൈവാനുഗ്രഹമായിട്ട് അത് സത്യത്തിൽ അങ്ങനെയാണ് ഞാനും വിശ്വസിക്കുന്നത്. കാരണം നമ്മുടെ സംസ്കാരത്തിലെയും നമ്മുടെ നാട്ടിലും നിലനിൽക്കുന്ന സമാധാനത്തിന് വേണ്ടിയുള്ള അഭിവാഞ്ചയും അതുപോലെ മതസൗഹാർദ്ദവും സഭകൾ തമ്മിലുള്ള ഐക്യവും എല്ലാം മാർപ്പാപ്പ തിരിച്ചറിഞ്ഞു എന്നുള്ള രീതിയിൽ നമ്മുടെ മൂല്യങ്ങളെ മാർപ്പാപ്പ മാലി മാനിക്കുന്നു എന്നുള്ള ഒരു ഒരു അർത്ഥതലത്തിലേക്ക് ഈ ഒരു കർദിനാൾ സ്ഥാനം വന്നു എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് പ്രത്യേകമായിട്ട് എനിക്കും അത് മനസ്സിലാക്കാൻ സാധിച്ചത്. വത്തിക്കാനുള്ളിൽ തന്നെയും ഇവിടെ നിന്ന് നമ്മുടെ ഭാരതത്തിൽ നിന്ന് ഇത്രയും വലിയ പ്രധാനപ്പെട്ട ഒരു പ്രതിനിധി സംഘം എത്തിയതും വളരെ അത്ഭുതത്തോടെയാണത് അത് കണ്ടത്. അപ്പോഴെനിക്ക് തോന്നുന്നത് നമുക്ക് നന്മ ചെയ്യാനായിട്ട് നമ്മുടെ ഒരുമിച്ച് പ്രവർത്തിക്കാൻ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അതിന് പക്ഷേ നമുക്ക് ഒരുമിച്ച് കൈകോർത്ത് ആ സന്ദേശങ്ങൾ, ഈ കർദിനാൾ സ്ഥാനം നൽകുന്ന സന്ദേശം പോലെ തന്നെ ആശങ്കകളെ അതുപോലെ പ്രതിസന്ധികളെയൊക്കെ നമ്മൾ കൈകോർത്ത് സ്നേഹത്തോടു കൂടി മറ്റുള്ളവരുടെ എല്ലാവരുടെയും നന്മ ആഗ്രഹിച്ചുകൊണ്ട് പരിഹരിക്കാനുള്ള ഒരു പ്രത്യേകമായ പ്രോത്സാഹനമാവട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷയും ആഗ്രഹവും ഈ പുതുവർഷത്തിൽ. കാരണം എപ്പോൾ എവിടെയെല്ലാം സ്വാർത്ഥതയ്ക്ക് വേണ്ടി മനുഷ്യൻ ശ്രമിക്കും, അത് മതമേഖലയിലായാലും കൊള്ളാം, രാഷ്ട്രീയവും മതവും കൂടെ ഇടകലർത്തിക്കൊണ്ട് സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ മുന്നോട്ടിറങ്ങിക്കഴിയുമ്പോഴാണ് ഇത്തരം പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുന്നത്. കാരണം ഇപ്പോൾ നമ്മളീ പറഞ്ഞ പല പ്രതിസന്ധികൾക്കും പല രീതിയിൽ ഉള്ള വീക്ഷണങ്ങളും പല രീതിയിലുള്ള അവതരണങ്ങളുമൊക്കെ നമ്മൾ ശ്രവിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ അകത്തെ കൃത്യമായ സത്യം എന്താണ് എന്നുള്ളത് പോലും നമുക്ക് മനസ്സിലാക്കാതെ ഇരിക്കുന്ന ഇരിക്കത്തക്കവണ്ണമുള്ള പ്രതിസന്ധികളുണ്ട്. അപ്പോൾ എന്തും ആയിക്കോട്ടെ, എനിക്ക് തോന്നുന്നത് ഇന്ന് ലോകത്തിൽ നമുക്ക് ഈ നിൽക്കുന്ന യുദ്ധത്തിൻ്റെയും പ്രതിസന്ധികളുടെയും എല്ലാത്തിനും പരിഹാരമെന്ന് പറയുന്നത് നമ്മൾ സ്വന്തം കാര്യത്തിനുവേണ്ടി ഈ അഹം സേവിക്കാൻ വേണ്ടിയുള്ള ആ പ്രവർത്തനങ്ങൾ മാറ്റിവെച്ചിട്ട് നമുക്ക് ഒരുമിച്ച് കൈകോർത്ത് സമാധാനത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടിയും ശാന്തിക്ക് വേണ്ടിയും മറ്റുള്ളവരുടെ ഉന്നമനത്തിന് വേണ്ടിയും പ്രവർത്തിക്കുവാനായിട്ടുള്ള ആ ആ ആഗ്രഹത്തെ കൂടുതൽ ഉത്തേജിപ്പിക്കുവാനായിട്ടുള്ള പരിശ്രമങ്ങൾ നടന്നാൽ കൂടുതൽ ലോകശാന്തി സമാധാനം ഉണ്ടാകുമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. അതിന് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. shalom ടി വിയുടെ പ്രേക്ഷകർക്കെല്ലാവർക്കും ശാന്തവും നന്മ നിറഞ്ഞതും ദൈവാനുഗ്രഹപ്രദവുമായ ഒരു പുതുവർഷം ഒരിക്കൽ കൂടി ഞാൻ ആശംസിക്കുന്നു. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കണം.
തീർച്ചയായും ഞങ്ങളെല്ലാവരും അങ്ങേക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങ് സൂചിപ്പിച്ചതുപോലെ എല്ലാ ആശങ്കകളെയും അതിജീവിക്കുവാനുള്ള ദൈവാനുഗ്രഹം അങ്ങേക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാർപ്പാപ്പയുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുവാൻ സഭയുടെ നന്മയ്ക്ക് വേണ്ടി അങ്ങയുടെ ചിന്തകളും പ്രവർത്തനങ്ങളും എന്നും ഇടയാവട്ടെ എന്ന് എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എല്ലായ്പ്പോഴും സ്തുതിയായിരിക്കും.